ഹരി ഓം. ശ്ലോകം 6 നോക്കാം. ധ്യായതാം സകലമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. പിരിച്ചു നോക്കാം. ധ്യായതാം സകലമൂർത്തിം അല്ലെങ്കിൽ സകളമൂർത്തിം, ലായോ ലായോ എഴുതിയിരിക്കുന്നെങ്കിലും ശരിയാണ്. സകളമൂർത്തിം ഈദൃശീം, ധ്യായതാം സകലമൂർത്തിമീദൃശീം ഉന്മിഷത് മധുരതാ ഹൃത ആത്മാനം, ഉന്മിഷൻ മധുരതാ ഹൃതാത്മാനം സാന്ദ്ര മോദ രസ രൂപം ആന്തരം, സാന്ദ്രമോദരസരൂപമാന്തരം, രൂപമാന്തരം, മാന്തരം എന്ന് വായിക്കരുത്, രൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. ബ്രഹ്മരൂപം അയി തേ അവഭാസതേ. ഇവിടെ തേ കഴിഞ്ഞിട്ട് ഒരു പ്രശ്ലേഷ ചിഹ്നമുണ്ട്. അപ്പം അത് ആയിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തേ അവഭാസതേ എന്ന് പറയരുത്, തേവഭാസതേ. അവിടെ ആയാണെന്ന് മനസ്സിലാക്കാനാണ് ആ ചിഹ്നം. അപ്പം ബ്രഹ്മരൂപമയി തേവഭാസതേ. ധ്യായതാം സകളമൂർത്തിമീദൃശീമുന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അയി ഭഗവൻ ഈദൃശീം സകലമൂർത്തിം ധ്യായതാം. അയി ഹേ ഭഗവൻ, ഇപ്രകാരമുള്ള സാവയവരൂപത്തെ ധ്യാനിക്കുന്നവരും, എന്നുവെച്ചാൽ ഈ ആ സകലമൂർത്തിയായിട്ടുള്ള ആ ഭഗവാനെ ധ്യാനിക്കുന്നവരും ഉന്മിഷൻ മധുരതാഹൃതാത്മനാം, ഉന്മിഷൻ മധുരതാഹൃതാത്മന എന്ന് പറഞ്ഞാൽ യോഗികൾ ആണ്. എന്നുവെച്ചാൽ അവർ ആ അവ്യക്തമായ മാധുര്യത്താൽ വശീകൃത ഹൃദയരുമാണ്. അതുകൊണ്ടാണ് അവരെ യോഗികളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഉന്മേഷൻ മധുരതാഹൃതാത്മന യോഗികളായിട്ടുള്ളവരും യോഗികൾക്ക് സാന്ദ്രമോദ രസരൂപം അന്തരം തേ രൂപം ബ്രഹ്മ അവഭാസതേ. ഇപ്പൊ സാന്ദ്രമോദരസരൂപം, ആ ആനന്ദഘന സ്വരൂപവും ആന്തരം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് മാത്രം ഗ്രഹിക്കാവുന്നതുമായ തേരൂപം അവിടുത്തെ രൂപമാകുന്ന ബ്രഹ്മ അവഭാസതേ, ആ ബ്രഹ്മം പ്രകാശിക്കുന്നു. ഹേ ഭഗവൻ, ഇപ്രകാരമുള്ള ആ സാ അവയവരൂപത്തെ ധ്യാനിക്കുന്നവർക്കും യോഗികൾക്കുമൊക്കെ ആനന്ദഘന സ്വരൂപവും മനസ്സുകൊണ്ട് മാത്രം ഗ്രഹിക്കാവുന്നതുമായ അവിടുത്തെ ആ രൂപമാകുന്ന ബ്രഹ്മം പ്രകാശിക്കുന്നു. അപ്പോൾ സാധാരണ മനുഷ്യർക്ക് ചുമ്മാ അങ്ങനെ പ്രകാശിക്കത്തില്ല. യോഗികൾക്ക് അത്ര മനസ്സിരുത്തിയുള്ള ഭക്തിയുള്ളവർക്കാണത് പ്രകാശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ, അങ്ങനെയുള്ള ആ സകളമൂർത്തിയെ ധ്യാനിക്കുന്നവരും ആ വർദ്ധിച്ചു വരുന്ന പരമാനന്ദരസത്താൽ അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവരുമായിരിക്കുന്ന, എന്ന് വെച്ചാൽ ആ യോഗികൾക്ക്, അങ്ങനെയുള്ള ജനങ്ങൾക്ക് സാന്ദ്രാനന്ദരൂപമായിരിക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപം അകക്കണ്ണുകളാൽ കാണപ്പെടും എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്.